എല്ലാവർക്കും നമസ്കാരം. ബംഗ്ലാദേശിൽ നിന്നുള്ള വാർത്തകൾ ഇതുവരെയും കൊടുക്കാതിരുന്ന മലയാളത്തിലെ ചില മാധ്യമങ്ങൾ ഇനി മുതൽ ബംഗ്ലാദേശിലെ വാർത്തകൾ കൊടുത്തു തുടങ്ങും. എന്താണ് കാരണമെന്നല്ലേ? ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്ത ചില അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൻ പ്രകാരം സ്വാഭാവികമായിട്ടും ഇത്ര കാലവും വേട്ടക്കാരായിരുന്ന അവിടുത്തെ ചില സമാധാന മതക്കാരിലെ തീവ്രന്മാർ ഇനി അവരുടെ ദേഹവും നൊന്തു തുടങ്ങും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ദേഹം നോവുമ്പോൾ ഇവിടെയുള്ള ചില മാധ്യമങ്ങൾ അത് വാർത്തയാക്കാതിരിക്കില്ലല്ലോ. അങ്ങനെ ബംഗ്ലാദേശ് വാർത്തകൾ ഇനി നമുക്ക് അത്തരം മാധ്യമങ്ങളിലൂടെ കാണാൻ പറ്റും. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഇത്ര കാലവും, അതായത് ഈ സർക്കാരിനെതിരെയുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന് പറഞ്ഞ് തുടങ്ങി സർക്കാരിനെ മറിച്ചിട്ടു, ഇടക്കാല സർക്കാർ വന്നു, അതിൻ്റെ മറവിൽ ആ സമരം നിൽക്കാതെ വീണ്ടും അതൊരു മതത്തിൻ്റെ നേരെയുള്ള അക്രമമായി മാറി ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്ന അവസാനം മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും എല്ലാം അത് വലിയ വാർത്തയാക്കിയപ്പോഴും ഇവിടെയുള്ള ചില മാധ്യമങ്ങൾ പൊതിഞ്ഞു പിടിച്ച് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം ഗതികെട്ടിട്ട് അവിടെയുള്ള ഹിന്ദുക്കൾ തിരിച്ചടി തുടങ്ങി എന്ന വാർത്ത പുറത്ത് വിട്ടു തുടങ്ങിയപ്പോൾ മുതൽ അവരും ഇനി വാർത്ത കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ പലരും ഓർക്കും അവിടെ ഈ ഹിന്ദു ന്യൂനപക്ഷമല്ലേ, അവർക്ക് എങ്ങനെ ചെറുത്ത് നിൽക്കാൻ പറ്റും, തിരിച്ചടിക്കാൻ പറ്റും. അവിടെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇന്ത്യ വിഭജനം, അതായത് ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി. അപ്പോൾ അന്ന് അവിടെ ന്യൂനപക്ഷമായിട്ടുള്ള ആ ഹിന്ദുക്കളിൽ തന്നെ ഈ OBC സവർണ വിഭാഗം എന്നത് വളരെ കുറച്ച് മാത്രമായിരുന്നു. അവിടെ കൂടുതലുണ്ടായിരുന്നത് അല്ലെങ്കിൽ അവിടെ നിലനിന്ന് പോകുന്നത് ദളിത് വിഭാഗമായിരുന്നു. കാരണം അവരെ ഇവരൊന്നും ചെയ്യാതെ നിലനിർത്തിയത് പ്രത്യേക ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു. അവർക്ക് വേണമായിരുന്നു. സർക്കാരിലാണെങ്കിലും മറ്റ് മേഖലയിലാണെങ്കിലും സാധാരണ ആളുകളൊന്നും ചെയ്യാത്ത തരത്തിലുള്ള ജോലികളുണ്ട്. എല്ലാ ജോലിക്കും മാന്യതയുണ്ട്. എന്നാലും എങ്കിലും ഈ തോട്ടിപ്പണി, അതുപോലെ തന്നെ ഓട ക്ലീൻ ചെയ്യുക തുടങ്ങിയ പണികളൊക്കെ ഇവരെയാണ് കൊടുത്തിരുന്നത്, ഇവരെയാണ് അവർ കണ്ടിരുന്നത്. മാത്രമല്ല ഇവർക്കൊന്നും വിദ്യാഭ്യാസം കൊടുക്കാതെ ഇപ്പോഴും ഈ 2024 പോലും 95% ആളുകൾക്കും വിദ്യാഭ്യാസമില്ല ബംഗ്ലാദേശിലെ ദളിതരായിട്ടുള്ള ആളുകൾക്ക്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളിൽ 90% ദളിതരാണ്. ഇവരെയൊക്കെ ഓരോ കോളനികളാക്കി അവിടെയാണ് കൂട്ടമായി പാർപ്പിച്ചുകൊണ്ടിരുന്നത്. വിദ്യാഭ്യാസം കൊടുക്കില്ല, അവർക്ക് ആധുനിക സൗകര്യമൊന്നുമില്ല. ചില പ്രത്യേക ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവരെ അവർ സൂക്ഷിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇവർ കാത്തു വെച്ചത്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് തന്നെ അവരെ മതം മാറ്റുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ അവർക്ക് ഇന്ത്യയിലേക്ക് ഓടി വരേണ്ടതൊക്കെ ചെയ്തേനെ. പക്ഷേ ബാക്കിയുള്ള ഹിന്ദുക്കൾ, അതായത് OBC ആയിട്ടുള്ളവരും സവർണരായിട്ടുള്ളവരും നല്ലൊരു ശതമാനവും അവർ ഇന്ത്യയിലേക്ക് മടങ്ങി വരികയോ അല്ലെങ്കിൽ പലായനം ചെയ്യുകയോ കൊല്ലപ്പെടുകയോ ചിലതൊക്കെ മതം മാറി അവിടുത്തുകാരാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഈ ഹിന്ദുക്കൾ എന്ന് പൊതുവേ പറയുമ്പോൾ അതിൽ ഈ 90% ദളിതരാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാവണം. ഇപ്പോൾ ഈ ബംഗ്ലാദേശിൽ ഇങ്ങനെയൊരു സംഭവം നടന്നപ്പോഴാണ് ഇതിനെപ്പറ്റി കൂടുതൽ വാർത്ത വരികയും അവിടെ ഉണ്ടായിരുന്ന ദളിതരിൽ തന്നെ 95% അക്ഷരാഭ്യാസമില്ലാത്ത ഒരു ജനതയായി അവരെ പ്രത്യേക ഒരു രീതിയിലാണ് ഇവർ കണ്ടുകൊണ്ടിരുന്നതെന്നുള്ള വളരെ മനുഷ്യത്വം മരവിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഇതുപോലെ എന്തെങ്കിലും അവസരം കിട്ടുമ്പോൾ അവരുടെ ജാതിയോ ഒന്നുമല്ല നോക്കുന്നവർ മതം നോക്കും. മതം നോക്കി ആദ്യം, അതായത് സമരം കലാപമായപ്പോൾ അത് ക്ഷേത്രങ്ങൾക്ക് നേരെയായി, ക്ഷേത്രങ്ങൾ തകർത്തു. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന OBC അല്ലെങ്കിൽ പേരിന് മാത്രമുള്ള കുറച്ച് സവർണ ഹിന്ദുക്കളൊക്കെയുണ്ട്, അവരെയും അവരുടെ നേരെ തീർത്തു, തീർക്കാവുന്നവരെയൊക്കെ തീർത്തു. അതിനുശേഷം മതം നോക്കി ഈ ദളിത് പക്ഷത്തിനെ, അതായത് അവിടെയുള്ള ദളിതരുടെ നേരെ ചെന്നപ്പോഴാണ് കളി മാറിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നല്ല അധ്വാനിക്കുന്ന കൂട്ടരാണ്, എന്ത് പണിയും ചെയ്യും. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലെ പൂജാരിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരാളെ ചെന്ന് തല്ലിയ തല്ല് കൊണ്ടുകൊണ്ട് നിൽക്കത്തുള്ളൂ, ചിലപ്പോൾ അവിടെ കടന്നങ്ങ് മരിച്ചും പോയേക്കാം. അതുപോലെയല്ല ഇതുപോലുള്ള ആളുകളെ എടുക്ക ചെന്നാൽ അവർ കൂട്ടമായിട്ട് നിൽക്കുന്നതാണ്. വിദ്യാഭ്യാസമില്ല എന്നേ ഉള്ളൂ, പക്ഷേ സംഘബലം അവർക്കുമുണ്ട്. അവർ തിരിച്ചടിക്കും. കാരണം നമ്മൾ കാണുന്നത് എന്താണ്, പലസ്തീനിലെ പോലെ യന്ത്രവൽകൃതമായിട്ടുള്ള ആയുധങ്ങൾ കൊണ്ടല്ല ഈ ബംഗ്ലാദേശികൾ ഈ ഹിന്ദുവേട്ട നടത്തുന്നത്. അവർ കയ്യിൽ കിട്ടിയ ആയുധമായിട്ടാണ്, കമ്പോ മരത്തടിയോ അല്ലെങ്കിൽ കത്തിയോ അതുപോലുള്ള കയ്യിൽ കിട്ടിയ വീട്ടിലുള്ള സംഗതിയൊക്കെ കൊണ്ടിട്ടാണ് അവർ ഈ ഇത്രയും നാളും അവർ വേട്ട നടത്തിക്കൊണ്ടിരുന്നത്. ഇതേ സംഗതിയൊക്കെ ഈ ദളിതരുടെ കയ്യിലും ഉണ്ട്. അപ്പോൾ സഹികെട്ട് കഴിയുമ്പോൾ തങ്ങൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് കൊണ്ടുമ്പോൾ അതിജീവനത്തിനായി അവർ ഇതേ മാർഗം തന്നെ തിരിച്ചു ഉപയോഗിക്കും. അപ്പോൾ എതിരെ വരുന്ന 10 പേരുണ്ടെങ്കിൽ അവൻ ഒറ്റയ്ക്ക് മതി. അപ്പോൾ ആ തിരിച്ചടി ഇപ്പോൾ ബംഗ്ലാദേശിൽ തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഇവരുടെ നേരെ അവർ ചെന്നപ്പോൾ ദാ പണി പാളിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവർ തിരിച്ചടിക്കും. അവർ ആസുരമായ രീതിയിൽ തന്നെ, വന്യമായ രീതിയിൽ തന്നെ തിരിച്ചടിക്കും, ഒരു സംശയവുമില്ല. ആ കൂട്ടത്തിൽ ഈ സമാധാന മത്സരം എന്ന് പറഞ്ഞ് നടക്കുന്നവരൊക്കെ ജീവൻ നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ വീണ്ടും വീണ്ടും ഇവിടുത്തെ മാധ്യമങ്ങൾ അത് വലിയ വാർത്തയായിട്ട് കൊടുത്തിട്ട് ഒരുപക്ഷെ ദാ അവിടെ കൊല്ലപ്പെടുന്ന എന്താ പറയുക ഒരു പ്രത്യേക വിഭാഗം എന്നൊക്കെ പറഞ്ഞ് തലക്കെട്ടിട്ട് ഈ അടുപ്പുകല്ലിൻ്റെ ചുറ്റും മേളിൽ കയറിയിരുന്നിട്ട് ചർച്ചക്കാരൊക്കെ വന്നേക്കാം. ഇതുവരെ നിശബ്ദരായിരുന്നവർ വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം അവിടെ ഒരു കൂട്ടർ, അതായത് ഹിന്ദുക്കൾ തന്നെ, അവരിലെ ഒരു കൂട്ടർ സഖി കെട്ടിട്ട് അവരുടെ നേരെ ഈ സമാധാനക്കാർ ചെന്നപ്പോൾ അവർ തിരിച്ചടി തുടങ്ങിയിരിക്കുകയാണ്. ആ തിരിച്ചടി ഒരുപക്ഷെ അവർക്ക് താങ്ങാൻ പറ്റില്ല. നമ്മൾ ചില ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഈ സ്ത്രീകൾ തന്നെ കയ്യിൽ കത്തിയും അരുവയും അതുപോലുള്ള വെട്ടുകത്തിയൊക്കെ ആയിട്ട് തെരുവിലോട്ട് ചെന്നിട്ട് ഈ സമാധാനക്കാരുടെ തിരിച്ചങ്ങോട്ട് വെല്ലുവിളിക്കുകയും ഈ എല്ലാ, അതായത് അവിടെ ജാതിയോ ഒന്നും നോക്കാതെ എല്ലാ ഹിന്ദുക്കളും കൂടെ ഒന്നിച്ച് നിന്ന് വലിയ ജാഥയും വലിയ പ്രകടനങ്ങളും നടത്തുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത്ര എളുപ്പമല്ല അവിടുത്തെ ഈ ജമാഅത്തെ ഇസ്ലാമിക്കും മറ്റുമൊക്കെ ഒരു ഹിന്ദു ഉന്മൂലനം നടത്താൻ അത്ര എളുപ്പമല്ല എന്നിപ്പോൾ ലോകത്തിന് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ന്യൂട്ടൻ്റെ മൂന്നാം നിയമം പറയുന്ന പോലെ ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതമായിട്ടുള്ള ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും എന്ന് പറയുന്ന പോലെ ഇത്ര കാലവും അവർ വേട്ട നടത്തി അവർ തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് അങ്ങോട്ട് വാങ്ങിക്കൂട്ടുന്നത് തന്നെ ആയിരിക്കും നല്ലത്. എങ്കിലേ ഇവിടെയുള്ള ചില മാധ്യമങ്ങളെങ്കിലും ബംഗ്ലാദേശിൻ്റെ വാർത്തയെങ്കിലും ഒന്ന് പ്രസിദ്ധീകരിക്കത്തുള്ളൂ. അങ്ങനെയെങ്കിലും നമുക്കതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും കളി അവരോടായിട്ടാണ് പോയി കളിക്കുന്നതെങ്കിൽ അത് അത്ര എളുപ്പമായിരിക്കില്ല എന്ന് മാത്രമേ പറയാൻ.